ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭം. ഞാൻ നിനക്ക് മുമ്പായി എൻ്റെ ദൂതനെ അയക്കുന്നു, അവൻ നിന്റെ വഴിയൊരുക്കും. കർത്താവിൻ്റെ വഴി ഒരുക്കുവിൻ, അവൻ്റെ പാത നിരപ്പാക്കുവിനെന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ വാക്ക് എന്നിങ്ങനെ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ യോഹന്നാൻ വന്നു. യോഹന്നാൻ മരുഭൂമിയിൽ സ്നാനം കഴിപ്പിച്ചു. പാപമോചനത്തിനായുള്ള മാനസാന്തര സ്നാനം പ്രസംഗിച്ചും കൊണ്ടിരുന്നു. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭമായി ദൈവം ഒരു ദൂതനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. ആ ദൂതനായിരുന്നു യോഹന്നാൻ സ്നാപകൻ. ദൈവം യോഹന്നാൻ ഏൽപ്പിച്ച ശുശ്രൂഷ പാപമോചനത്തിനായുള്ള മാനസാന്തര സ്നാനം പ്രസംഗിക്കണം, ജനത്തെ സ്നാനം കഴിപ്പിക്കണം. യോഹന്നാൻ തൻ്റെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അനേകം ആളുകൾ യോഹന്നാൻ്റെ ശബ്ദം കേൾക്കുവാൻ കടന്നു വന്നു. യോഹന്നാൻ്റെ കീഴിൽ അനേകർ സ്നാനപ്പെട്ടു. എന്നാൽ തൻ്റെ അടുക്കൽ വന്നവരോട് യോഹന്നാൻ പറഞ്ഞു, എൻ്റെ പിന്നാലെ എന്നിലും ബലമേറിയവൻ വരുന്നുണ്ട്. ഞാനൊരു ദൂതൻ മാത്രമാണ്. എൻ്റെ പിന്നാലെ ഒരുവൻ വരുന്നുണ്ട്, അവൻ എന്നിലും ബലമേറിയവനാണ്. അവൻ്റെ ചെരുപ്പിൻ്റെ വാറ് കുനിഞ്ഞഴിപ്പാൻ പോലും ഞാൻ യോഗ്യനല്ല. പ്രിയപ്പെട്ടവരെ, നാം എത്ര വലിയ ശുശ്രൂഷ ചെയ്താലും നമ്മോട് കൂടെ കർത്താവ് വരുന്നില്ലെങ്കിൽ നമ്മുടെ ശക്തി വെറുതെയാണ്, നമ്മുടെ അധ്വാനം വെറുതെയാണ്, നമ്മുടെ സന്ദേശവും വെറുതെയാകും. ദൈവമാണ് പ്രവർത്തിക്കുന്നത്. നാം കർത്താവിന് വേണ്ടി വഴിയൊരുക്കുന്നവരാണ്.
ദൈവമാണ് ഇന്ന് പകൽ പ്രവർത്തിക്കുന്നത്. നാം എല്ലാവരും ദൂതന്മാരാണ്. ദൈവമേൽപ്പിച്ചത് നാം ചെയ്യുമ്പോൾ, ശക്തിയോടെ ചെയ്യുമ്പോൾ, ആ സന്ദേശത്തോടു കൂടെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, എന്താണ് ദൈവം നിങ്ങളെ ഏൽപ്പിച്ചത്? ഇന്ന് പകൽ നിങ്ങളത് ചെയ്യുമ്പോൾ തിരിച്ചറിയണം, പിന്നാലെ ഒരുവൻ വരുന്നുണ്ട്, അവൻ എന്നിലും ബലമേറിയവനാണ്. യേശു കർത്താവ് സ്വർഗാരോഹണം ചെയ്ത ശേഷം ഭൂമിയിൽ ശിഷ്യന്മാർ ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കുമ്പോൾ ആ വചനത്തോടു കൂടെ യേശു പ്രവർത്തിച്ചു. പ്രസംഗിക്കാൻ ഒരാൾ വേണം, വചനം പ്രസംഗിക്കണം. എന്നാൽ പ്രവർത്തിക്കാൻ ഒരുവൻ വരുന്നുണ്ട്, അവൻ എന്നിലും ബലമേറിയവനാണ്. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയിൽ വചനം പ്രസംഗിക്കുമ്പോൾ ആ വചനം കേട്ടുകൊണ്ടിരുന്ന ലുദിയായുടെ ഹൃദയം തുറക്കാൻ ഒരുവൻ വന്നു. നാം എത്ര ശക്തമായി ശുശ്രൂഷിച്ചാലും അവൻ വരുന്നില്ലെങ്കിൽ നമ്മുടെ ശുശ്രൂഷ കൊണ്ടെന്ത് പ്രയോജനം? എന്നാൽ ഇന്ന് പകൽ നാം വിശ്വസിക്കണം, അവൻ വരും. അവനാണ് നമ്മെ ശുശ്രൂഷയ്ക്ക് നിയോഗിച്ചതെങ്കിൽ, ദൈവം പറഞ്ഞ വചനമാണ് നാം പങ്കുവെക്കുന്നതെങ്കിൽ വചനത്തിൻ്റെ ഉടയവൻ വരും. അതെ, വിശ്വസിക്കുക, ദൈവം വരും. നിങ്ങൾ വിതയ്ക്കുന്നതിൻ്റെ കൊയ്ത്ത് നിങ്ങൾ കാണും. കാരണം ദൈവമാണ് പ്രവർത്തിക്കാൻ പോകുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഒരു വിതയാണെങ്കിൽ ആ പ്രാർത്ഥനയുടെ മറുപടി നിങ്ങൾ കാണും. കാരണം പ്രവർത്തിക്കുന്നത് ദൈവമാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് വചനപ്രകാരമാണെങ്കിൽ, നിങ്ങൾ പ്രവർത്തിക്കുന്നത് വചനപ്രകാരമാണെങ്കിൽ, പിന്നാലെ ഒരുവൻ വരുന്നുണ്ട്, അവൻ ബലമേറിയവനാണ്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.